കൊല്ലും വെട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. പുള്ളി കാലിൽ ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എന്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. അതുപോലെ മറ്റൊരവസരത്തില് എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കഴുത്തിൽ കത്രിക വെച്ചുകൊണ്ട് ഇങ്ങനെ അമുക്കാൻ വന്നപ്പോഴത്തേക്ക് എവിടെയെന്നറിയാം, മൂന്നുകല്ല് വീട്ടിൽ.
ഇത് സീതത്തോടുകാരി ദീപ്തി. ആളൊരു യൂട്യൂബറാണ്. ഞങ്ങൾ ഇങ്ങനെയാണ് എന്നുള്ളൊരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. ഈ ഒരു വ്യക്തിയെക്കുറിച്ച് ഞാൻ അറിയുന്നതും ഈ ഒരു വ്യക്തിയുടെ ജീവിതകഥയൊക്കെ ഞാൻ അറിയുന്നത് ഫ്ലവേഴ്സ് ടിവിയിൽ ഒരു പരിപാടിയിൽ ദീപ്തി ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിരുന്നു. ആ ഒരു ഷോയിൽ ദീപ്തിയുടെ ജീവിതകഥ ഏകദേശമൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. വളരെയധികം സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഈ പെൺകുട്ടി ഈ ഒരു നിലയിലേക്ക് എത്തിയതെന്നൊക്കെ അതിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങളിൽ പലരും ആ ഒരു ഷോ കണ്ടു കാണും. എന്തായാലും ഈ പെൺകുട്ടി ഇപ്പൊ കരഞ്ഞുകൊണ്ട് വന്ന് പറയുന്നത് ഈ പെൺകുട്ടിയുടെ ഭർത്താവിനെ കുറിച്ചാണ്. കുറച്ചു പേർക്കെങ്കിലും എന്താണ് കാര്യമെന്നൊക്കെ അറിയാമായിരിക്കും. എന്നാലും അറിയാത്ത കുറച്ചു പേരെങ്കിലും കാണുമല്ലോ. അവർക്ക് വേണ്ടിയിട്ട് എവിടെ നിന്നാണ് ഈ സംഭവങ്ങൾ തുടങ്ങുന്നത്, എന്താണ് ഈ സംഭവത്തിന്റെ തുടക്കം, ഈ പെൺകുട്ടി ഇതൊക്കെ അനുഭവിക്കുന്ന ഇപ്പൊ എന്തിനാണ് തുറന്നു പറയുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാവണമെങ്കിൽ ദീപ്തി ചെയ്തിട്ടുള്ള പഴയ രണ്ട് വീഡിയോകൾ നിങ്ങളൊന്ന് കാണേണ്ടി വരും. എന്തായാലും ആ ഒരു വീഡിയോയുടെ ശകലം നിങ്ങളെ ഞാനൊന്ന് കാണിച്ചു തരാം.
എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തമ്പനയിൽ നിങ്ങൾ കണ്ടിട്ടാവണം പെട്ടെന്ന് വന്ന് കാണുന്നത് എന്ന് തോന്നുന്നു ചിലരെങ്കിലും. അപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഞാനും ഏട്ടനും, അതായത് എന്റെ ഭർത്താവ്, ഞങ്ങള് പൂർണ്ണ സന്തോഷത്തോടു കൂടി പിരിയാൻ തീരുമാനിച്ചു. അതായത് ഒന്നിച്ച് മുന്നോട്ട് പോവാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പിന്നെ നമ്മള് അവനവന്റെ ഇഷ്ടത്തിന് വിട്ടിരിക്കുകയാണ്. ചിലർക്കൊക്കെ സങ്കടമായിരിക്കും, ചിലപ്പം നമ്മളെ നാട്ടിൽ ചിലപ്പോൾ ഇന്നിനിപ്പോ ഇതായിരിക്കും ചർച്ചാ വിഷയം, എന്തും ആയിക്കോട്ടെ. കാരണം പലയിടത്തും പലരും രഹസ്യമായിട്ടും ഒക്കെ പറയുന്നത് കേൾക്കുന്നു. ഇനി രഹസ്യമായിട്ട് പറയണ്ട, ഞാൻ പരസ്യമായിട്ട് പറഞ്ഞു കഴിയുമ്പോ പിന്നെ ആ ഒരു പ്രശ്നം അങ്ങ് തീർന്നല്ലോ. ഇനി കാരണങ്ങളൊന്നും നമ്മളിപ്പം പെട്ടെന്നൊന്ന് പിരിഞ്ഞു എന്നും പറഞ്ഞ് നമുക്കൊരു എന്താ റീച്ചിനോ അങ്ങനെയുള്ള എന്തിനേലും വേണ്ടിയിട്ട് നമ്മൾക്കൊരു കുറെ കാരണങ്ങളിട്ട് പരസ്പരം ചെളി വാരി എറിയുക എന്ന് പറയത്തില്ലേ, അതായത് പരസ്പരം നമുക്ക് ആക്ഷേപിക്കാനോ ഉള്ള യാതൊരു പിന്നെ തീരുമാനം ഇല്ല, അങ്ങനൊരു വിചാരമില്ല. അതുകൊണ്ട് ഞാൻ അറിയിക്കുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല ഏട്ടനെ, വീഡിയോയിൽ കണ്ടിട്ടില്ല. കാണിക്കണം, കാണാൻ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇനിയിപ്പം അതങ്ങനെ പോട്ടെ.
ഈ ദീപ്തി എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരു വർഷത്തിന് മുമ്പ് ചെയ്തൊരു വീഡിയോ ആണിത്. അതായത് ഈ പെൺകുട്ടി ഫാമിലി വ്ലോഗ് പോലത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ കണ്ടന്റായിട്ട് ഇടാറുണ്ട്. അപ്പോൾ ഇത് മറ്റാരും പറഞ്ഞ് ദീപ്തിയുടെ പ്രേക്ഷകർ അറിയണ്ടല്ലോ എന്ന് കരുതി ദീപ്തി തന്നെ സ്വയം പറഞ്ഞതാണ്, ഞങ്ങൾ രണ്ടുപേരും മ്യൂച്വലി പിരിയാൻ പോവുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ അന്ന് ഈ പെൺകുട്ടി എന്തുകൊണ്ടാണ് പിരിയുന്നതെന്നും അല്ലെങ്കിൽ എന്ത് കാരണങ്ങളാലാണ് പിരിയുന്നതെന്നൊന്നും പറഞ്ഞില്ല. ഞങ്ങൾ രണ്ടുപേരും മ്യൂച്വലി പിരിയാൻ പോവുകയാണ്, പുള്ളിക്കും സമ്മതമാണ്, എനിക്ക് സമ്മതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടി ആ ഒരു വീഡിയോ ഒക്കെ പറഞ്ഞ് നിർത്തുന്നത്. പക്ഷേ ഈ ഒരു വീഡിയോ ദീപ്തി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് പേര് എന്തുകൊണ്ട്, എന്താണ് കാരണം, എന്താണ് നിങ്ങൾ പിരിയാൻ കാരണം, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഒരുപാട് പ്രേക്ഷകർ കമൻറ്റ് ഇടാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെയുള്ള കമൻറ്റുകൾ വരുമ്പോൾ കുറേ ഊഹാപോഹങ്ങളൊക്കെ ആയിട്ട് കുറേ പേരും വരുമല്ലോ അതിൻ്റെ അടിയിൽ. പിന്നെ അങ്ങനെയുള്ള കമൻറ്റുകളൊക്കെ ഇട്ട് അതിന് വേറെ ആൾക്കാർ റിപ്ലൈ കൊടുത്ത് അങ്ങനെ വേറെ വേറെ കഥകളൊക്കെ ദീപ്തിയുടെ സബ്സ്ക്രൈബേഴ്സ് മെനഞ്ഞെടുക്കുന്നു എന്നൊക്കെ തോന്നിയപ്പോൾ അതിന് ഉത്തരവുമായിട്ട് മറ്റൊരു വീഡിയോ ആ ഒരു സമയത്ത് തന്നെ ദീപ്തി ഇട്ടിരുന്നു.
അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ 2 വർഷമായിട്ട് ഇങ്ങനെ ഒരു ആലോചന ഉണ്ടായിരുന്നു എന്നുള്ളത്. അത് എൻ്റെ ജീവിതത്തിൽ എല്ലാം നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്തുകൊണ്ടോ നമ്മുടെ കുടുംബജീവിതത്തിലേക്ക് ആൽക്കഹോൾ കടന്നു വന്നു. അതായത് ഏട്ടൻ ആൽക്കഹോൾ അഡിക്റ്റാണ്. അപ്പം നിങ്ങൾ എന്നെ സ്ക്രീനിൽ കാണുന്നു. ഞാൻ ശരിക്കും ഈ ഒരു എന്താ പറയുന്നത്, ഈ ആദിവാസി കുടിലുകളിലേക്കും ഒക്കെ ഞാൻ ഈ ഓടിച്ചെന്ന് പോകുന്നതും കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സന്തോഷവും ഇരിക്കുന്നത് അവിടെയാണ്. കാരണം എന്നെ ശരിക്കും ഉപദ്രവിക്കുമായിരുന്നു, ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു. പലപ്പോഴും എന്താ ഈ വീട്ടിൽ താമസിക്കുമ്പോൾ പോലും ആരും അറിയാറില്ലായിരുന്നു, ഞാൻ ആരുടെടുത്തും പറയാറുമില്ലായിരുന്നു. ഞാൻ ഈ അനുഭവിച്ചത് എന്താണെന്ന് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഏതൊക്കെ തരത്തിലുള്ള വേദനകളാണ് ഞാൻ ഓരോ ദിവസവും, പലപ്പോഴും നിങ്ങൾക്കറിയാം, പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഉറങ്ങാൻ പറ്റില്ല എന്ന്. ഉറങ്ങാൻ പറ്റാത്തതാണോ ഉറക്കാത്തതാണോ എന്ന് ഞാനെങ്ങും അത് പറഞ്ഞിട്ടില്ല ഇതുവരെ.
അപ്പോൾ എന്തുകൊണ്ടാണ് പിരിയാൻ തീരുമാനിച്ചതെന്ന് ഈ ഒരു വീഡിയോയിൽ വ്യക്തമായിട്ട് ദീപ്തി പറയുന്നുണ്ട്. അതായത് കള്ള് കുടിച്ചിട്ട് വന്ന് ഒരുപാട് ഉപദ്രവിക്കും, ആ ഉപദ്രവങ്ങളൊക്കെ ഒരുപാടായപ്പോൾ സഹിക്കാൻ പറ്റാതായപ്പോഴാണ് പിരിയാമെന്നുള്ള തീരുമാനമെടുത്തത്. അതിലൊന്നും ദീപ്തി എന്ന് പറഞ്ഞ പെൺകുട്ടി ഒരിക്കലും തെറ്റ് പറയാൻ കഴിയില്ല. കാരണം എത്ര നാളെന്ന് വെച്ചാണ് ഇങ്ങനെയുള്ള അടിയും തൊഴിയും ഒക്കെ സഹിച്ച് ഒരാളുടെ കൂടെ ജീവിക്കുക. സന്തോഷം എവിടെയാണ് അങ്ങനെ ജീവിക്കുമ്പോൾ കിട്ടുന്നത്? അപ്പോൾ ആ പെൺകുട്ടി എടുത്ത തീരുമാനം തന്നെയാണ് ശരിയെന്ന് ഞാൻ പറയുകയുള്ളൂ. എന്തായാലും സാധാരണ ഫാമിലി വ്ളോഗുകാർ ചെയ്യുന്നത് പോലെ ഇതൊരു പരമ്പരയായിട്ടൊന്നും ദീപ്തി ഇട്ടുപോയില്ല. ആദ്യം വന്ന് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, അതിലൊരുപാട് ചോദ്യങ്ങൾ വന്നപ്പോൾ എന്തുകൊണ്ടാണെന്നുള്ള കാര്യവും പറഞ്ഞ് ദീപ്തി ആ വീഡിയോ അവിടെ നിർത്തി. അല്ലാതെ വേറെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായി, അല്ലെങ്കിൽ ഇത് വലിച്ചഴിച്ച് വേറെ എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകാം, അവൻ്റെ കുടുംബക്കാരെ മോശക്കാരാക്കുക, അങ്ങനെയുള്ള കാര്യത്തിലേക്കൊന്നും ഈ പെൺകുട്ടി പോയില്ലായിരുന്നു. ഈ പെൺകുട്ടി പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു, ഇന്ന കാരണമാണെന്ന് പറഞ്ഞു, ഇനി അങ്ങേരുടെ കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് അവിടെ കൊണ്ട് ഈ പെൺകുട്ടി വിട്ടു. എന്നിട്ട് ഈ പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് ഈ പെൺകുട്ടി മടങ്ങിപ്പോയതാണ്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് വീണ്ടും അയാൾ ഈ പെൺകുട്ടിയെ വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴാണ് വീണ്ടും ദീപ്തി ഇയാളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു ദീപ്തി അനുഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടത്. ഇതാണ് ആ വീഡിയോയുടെ തമ്മിൽ, എൻ്റെ മരണം ഉടനെയുണ്ട്, അയാൾ ചെയ്ത ക്രൂരതകൾ, അന്ന് നഷ്ടപ്പെട്ട സമാധാനം. ശരിയാണ്, അന്ന് സമാധാനം നഷ്ടപ്പെട്ടത് കൊണ്ടാണ് ദീപ്തി അയാളെ ഡൈവോഴ്സ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് പോയത്. പക്ഷേ വീണ്ടും അയാൾ ദീപ്തിയുടെ ജീവിതത്തിലേക്ക് ഒരു ശല്യമായിട്ട്, അതായത് കൊല്ലുമെന്നൊക്കെ പറഞ്ഞുള്ള ഭീഷണിയുമായിട്ട് വന്നപ്പോഴാണ് വീണ്ടും ആ പെൺകുട്ടി ഒരു വീഡിയോയുമായിട്ട് മുന്നോട്ടേക്ക് വന്നത്.
നമ്മൾ അപ്പം ഞാനും ഹസ്ബൻഡ് വിജയുമായിട്ട് സെപ്പറേറ്റ് ആയിട്ട്, സത്യം പറഞ്ഞാൽ ഒരു വലിയ കണ്ടന്റാണ്. വേണം എനിക്ക് ഒരു മാസമോ 2 മാസമോ അതിനായിട്ട് ഓടിക്കായിരുന്നു. ഞാൻ പക്ഷെ ഒന്നോ രണ്ടോ വീഡിയോയിൽ അങ്ങ് നിർത്തി. കാരണം കുടുംബത്തിൽ നിന്നായാലും പല വഴിയായാലും ചിലരൊക്കെ എന്നെ ഇങ്ങനെ ഫോഴ്സ് ചെയ്യുന്നു, പുള്ളിയെ പറഞ്ഞ് മനസ്സിലാക്കി ഒരു അവസരം കൊടുത്തൂടെ എന്നിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ആൾക്കാർ പറയുന്നുണ്ട്.
പക്ഷെ ഒരിക്കൽ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതെടുത്തതാ. പെട്ടെന്നുള്ള ഒരു തീരുമാനമോ ഒരു പെട്ടെന്നുള്ളൊരു വിഷമത്തിന്റെ പേരിലോ ചെയ്തതല്ല. ഇത് 2 വർഷമായിട്ട് ഞാൻ ആലോചിച്ചെടുത്തൊരു തീരുമാനത്തിന്റെ പേരിലാണിത് വേണ്ടാന്ന് വെച്ചത്. ഇപ്പൊ ഇത് പറയാൻ കാരണം എന്താന്ന് വെച്ചാല്, 2-3 മാസമായിട്ട് ഞാൻ ഇതേപ്പറ്റി പറയാറില്ലെങ്കിൽ പോലും എന്നും വധഭീഷണിയാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ വിളിക്കുക, കൊല്ലും വെട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നു. ചെയ്യുവോ ഇല്ലയോ എന്നുള്ളത് മറ്റേ അതൊക്കെ പുള്ളിയുടെ കയ്യിലായിരിക്കുന്നേ. പക്ഷെ എപ്പോഴും ഒരു മരണം മുന്നിൽ കണ്ടിങ്ങനെ നടന്ന് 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 വയ്യ.
മദ്യപിച്ച് വന്ന് സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുന്ന ഒരുപാട് ഉപദ്രവങ്ങളായപ്പോഴാണ് ദീപ്തി അയാളിൽ നിന്ന് അകന്നത്. അപ്പോൾ വീണ്ടും ദീപ്തിയോട് പറയുവാണ്, അങ്ങനെ വിളിച്ചൊന്ന് സമാധാനത്തോടെ പറഞ്ഞുകൂടെ, ഞങ്ങളുടെ കൂടെ ബാക്കിയുള്ള ജീവിതം ജീവിച്ചുകൂടെ എന്നൊക്കെ നാട്ടുകാർ പറയുകയാണ്. ഈ പറയുന്നവന്മാർക്ക് പറയാം, അനുഭവിച്ചവർക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് അറിയത്തുള്ളൂ. ഇത്രയും ഉപദ്രവിച്ച ഒരാളുടെ കയ്യിൽ നിന്ന് ആ പെൺകുട്ടി രക്ഷപ്പെട്ടതാണ്. വീണ്ടും ആ കുഴിയിലേക്ക് തള്ളിയിടാൻ എന്തിനാണ് നാട്ടുകാർ നോക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്.
എന്റെ പിറന്നാൾ എങ്ങനെയായിരുന്നെന്നറിയാവോ? പിറന്നാളിന് 2-3 ദിവസം മുന്നേ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, നീ ജനിച്ച ദിവസം തന്നെ നിന്നെ ഞാൻ തട്ടും, ഞാൻ വരും, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഇത്രയും ദിവസമായിട്ട് പോലും ആളുടെ ഒരു ഇമേജോ ഒരു ഫോട്ടോയോ ഒന്നും ഞാൻ പബ്ലിഷ് ചെയ്തിട്ടില്ല. എങ്ങാനും ഒരു നല്ല ജീവിതം തിരിച്ച് പുള്ളിക്ക് വരുവാണെങ്കിൽ അത് നല്ല രീതിയിൽ പൊക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ എനിക്ക് നിസ്സാര സമയമേ ഉള്ളൂ പുള്ളിനെയും, അതായത് വിജയുടെയും വിജയുടെ അമ്മയുടെ ഫോട്ടോ എനിക്കൊന്ന് കാണിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല റീച്ചുള്ള വീഡിയോ ആയിരിക്കുമെന്ന് എനിക്കറിയാലോ. പക്ഷെ ഞാനത് ചെയ്തില്ല. എന്നെ എത്രത്തോളം ഉപദ്രവിച്ചാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയത്തുള്ളൂ. പക്ഷെ ചിലതൊക്കെ ഞാൻ പറയാം, അപ്പൊ ഏകദേശം ഐഡിയ നിങ്ങൾക്ക് കിട്ടും എങ്ങനെയാണ് ഞാനിത് സഹിച്ചുകൊണ്ടിരുന്നതെന്ന്. പിന്നെ കേസ് കൊടുത്തിട്ട് കാര്യമില്ല, എനിക്കതിലുള്ള വിശ്വാസമൊന്നുമില്ല. കുറച്ചു പേരുടെ അഡ്വൈസ് ആയിരുന്നു, അങ്ങനെ അദ്ദേഹം മദ്യപിക്കുന്നതിനുണ്ടെങ്കിൽ കാരണം നിങ്ങളായിരിക്കുമെന്ന്. ഞാനെന്തൊന്ന് പിടിച്ചു വെച്ച് വായിൽ ഒഴിച്ചു കൊടുത്താ. എന്നെ കാണുന്നതിന് മുന്നേ മദ്യപിക്കുന്നുണ്ടായിരുന്നു ചെറിയ രീതിയിൽ. പിന്നെ അതായത് ഒരു സമയം വരെ എനിക്കൊന്നും മനസ്സിലാവുന്നില്ലായിരുന്നു നല്ല രീതിയിൽ പോയിട്ട്. പതുക്കെ പതുക്കെ എനിക്ക് മനസ്സിലാവുന്ന പറഞ്ഞാൽ എന്നെ വേദനിപ്പിച്ച് കഴിയുമ്പോൾ ഭയങ്കര ഹാപ്പിയാ. പിന്നെ എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് സോറി പറയുക. ഇത് ഒട്ടുമിക്ക മദ്യപാനികളും ചെയ്യുന്നത് തന്നെയാണ്.
ശരിയാണ്, ഈ പെൺകുട്ടി ആ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ അങ്ങനെയുള്ള ഡീറ്റെയിൽസോ കാര്യങ്ങളോ ഒന്നും തന്നെ പുറത്തു വിട്ടില്ല, ഒരു ഫോട്ടോ പോലും പുറത്തു വിട്ടിട്ടില്ല. വെറുതെ അപമാനിക്കേണ്ട എന്ന് കരുതിയായിരിക്കും. പക്ഷേ അങ്ങനെയൊക്കെ കരുതി ഇരുന്നിട്ടും ഈ പെൺകുട്ടിയെ വീണ്ടും അയാൾ ശല്യം ചെയ്യുകയാണ്. എന്തായാലും ഈ പെൺകുട്ടി കേസൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതൊരു മണ്ടത്തരമാണെന്നേ പറയുന്നുള്ളൂ. ഒരു കേസ് കൊടുത്തിടണം. കാരണം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു പിടിവള്ളി വേണം. അങ്ങനെ ഒരു പിടിവള്ളി വേണമെങ്കിൽ ഒരു കേസ് കൊടുക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. പിന്നെ ഉപദേശിക്കുന്നവർക്ക് എന്ത് വേണേലും പറയാം, അതൊന്നും ദീപ്തി മൈൻഡ് ചെയ്യേണ്ടെന്ന് എനിക്ക് പറയുള്ളൂ. പിന്നെ മദ്യപിച്ച് കഴിഞ്ഞ് സ്വന്തം ഭാര്യയെ നോവിക്കുന്നതിൽ എന്തോ ആനന്ദം കണ്ടെത്തുന്നതൊക്കെ എനിക്ക് കേട്ടിട്ട് പുള്ളി എന്തോ സൈക്കോ ആയ പോലാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരാളെ ഇനി ഒരിക്കലും തിരിച്ചു കൊണ്ടുവരാനൊന്നും സാധിക്കുകയില്ല. ഇനിയും ദീപ്തി അയാളുടെ പോയി കഴിഞ്ഞാൽ, മറ്റുള്ളവരുടെ ഉപദേശം കേട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഒരു പക്ഷേ ദീപ്തിയുടെ ജീവന് വരെ അത് ആപത്തായേക്കാം.
പുള്ളി സന്തോഷിക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ഞാൻ ഉറക്കത്തിൽ ഒരു ദിവസം ഞെട്ടി അങ്ങ് എണീക്കുക. എണീക്കുന്നതിന്റെ കാരണം എന്താ വെച്ചാല് രാത്രി 1 മണി 2 മണി ആയിട്ടുണ്ടാവും. പുള്ളി കാലിൽ ഷൂസ് ഇട്ടിട്ട് നമ്മൾ ഈ സിഗരറ്റൊക്കെ ഇങ്ങനെ കെടുത്താൻ വേണ്ടിയിട്ട് ചവിട്ടി ഞെരക്കൂലേ, അതുപോലെ എന്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു.
നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി അരച്ചു. പിന്നെ കുറേ നാളത്തേക്ക് എനിക്ക് നടക്കാൻ പറ്റുന്നില്ല. ശ്വാസം എടുക്കുമ്പോൾ പോലും ഒരു വേദന. ഇപ്പോഴും എനിക്ക് അതിന്റെ വേദന മാറിയിട്ടില്ല. ഇങ്ങനെ അതിൽ നിന്ന് എന്ത് സന്തോഷമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. പക്ഷെ അതൊരു ക്രൂരതയായിരുന്നു എന്നോട് ചെയ്ത്. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ മറ്റൊരവസരത്തില് എന്നെ കൊല്ലും എന്നുള്ള രീതിയിൽ ഇങ്ങനെ കഴുത്തിൽ കത്രിക വെച്ചോണ്ട് ഇങ്ങനെ അമുക്കാൻ വന്നപ്പോഴത്തേക്ക് എവിടെയെന്നറിയാം, മൂന്നുകല്ല് വീട്ടിൽ വെച്ച്. അപ്പോഴത്തേക്ക് അമ്മ വന്ന് ഇടപെട്ടു. അമ്മ എന്റെ കൂടെ അല്ലായിരുന്നു. അമ്മ വന്ന് വിജയ്ക്ക് ഒന്നും ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് അവസാനം വിജയുടെ കാലിൽ കെട്ടിപ്പിടിച്ച് അമ്മ കരഞ്ഞു, എന്റെ കൊച്ചിനെ ഒന്നും ചെയ്യരുതെന്ന്. അപ്പോഴാണ് വിട്ടത്. ഒരുപാട് തവണ പിന്നെ ഒരുപാട് തവണ ഇങ്ങനെ ഒരുപാട് ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ ഒരുപാട് പേരുടെ പ്രാർത്ഥന കൊണ്ടായിരിക്കാം ഞാൻ എല്ലാത്തിൽ നിന്നും രക്ഷപ്പെട്ടു.
ഇത് സൈക്കോ തന്നെ, ഒരു സംശയവുമില്ല. ഇത്രയ്ക്ക് മാനസിക നില തെറ്റിയ ഒരാളുടെ കൂടെ ഒരിക്കലും ജീവിക്കേണ്ട കാര്യമില്ല. കാരണം അത് ദീപ്തിയുടെ ജീവൻ ആപത്തെ വരുത്തി വെക്കുകയുള്ളൂ. ഈ ഉപദേശിക്കുന്നവന്മാരൊക്കെ എന്ത് അറിഞ്ഞിട്ടാണ് ഈ ഉപദേശിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവാത്തത്. എന്നാലും ഈ ഉപദേശിക്കുന്നവന്മാർ നിങ്ങളുടെ വീട്ടിൽ ആ പുള്ളിയെ കൊണ്ട് കുറച്ചാൾ നിർത്തുക അങ്ങോട്ട്. എന്നിട്ട് ഇങ്ങനെയൊന്നും നിങ്ങളോട് ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ഭാഗ്യമാണെന്ന് കൂട്ടി. എന്നാലും ഇതുപോലെ അമിതമായിട്ട് മദ്യപാനിക്കുന്ന എല്ലാ വീടുകളിലെയും ഭർത്താക്കന്മാരുടെ ഭാര്യമാർക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കഥ പറയാൻ കാണും. കാരണം ഈ അമിത മദ്യപാനം അവരെ എന്താ പറയുക, ഒരു സൈക്കോ മൂഡിലേക്കൊക്കെ കൊണ്ടുപോകും. അത് ആ ഒരു സൈക്കോ മൂഡിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഇവന്മാരുടെ എല്ലാം മെയിൻ പരിപാടി. ഒരുപാട് സ്ത്രീകൾ അങ്ങനെയുള്ള ക്രൂരമായിട്ടുള്ള പീഡനങ്ങളും മർദ്ദനങ്ങളും ഒക്കെ നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ സഹിക്കുന്നുണ്ട്. പലരും കുടുംബജീവിതം തകർന്നു പോകുമല്ലോ എന്ന് ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ മക്കളെയൊക്കെ ഓർത്തുകൊണ്ട് ഇപ്പോഴും മിണ്ടാതെ പേടിച്ച് ജീവിക്കുന്നവരുണ്ട്. എന്തായാലും ഈ പെൺകുട്ടി അതിനൊന്നും നിന്നില്ല. വളരെ നല്ല കാര്യമെന്ന് എനിക്ക് പറയാനുള്ളൂ. അയാളെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത് വളരെ നല്ലൊരു തീരുമാനം തന്നെയാണ്.
അപ്പൊ എന്റെ ബന്ധുക്കളോടും കുറച്ച് ആൾക്കാരോടും എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, ഞാനെടുത്ത നല്ല തീരുമാനമാണത്. ഒരിക്കലും എന്നെ പറഞ്ഞ് മനസ്സിലാക്കിയോ അല്ലെ പുള്ളീനെ ഇവിടെ വരുത്തിച്ചോ തമ്മിൽ യോജിപ്പിക്കാം എന്നുള്ളത് വെറും തോന്നൽ മാത്രമാണ്. ഞാനത് ചെയ്യില്ല. കാരണം അനുഭവിച്ചത് ഞാനാ, എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പൊ ഞാൻ ഇനി ഒരു നിവൃത്തിയില്ല എന്നുണ്ടെങ്കിൽ മിക്കവാറും ഞാൻ പബ്ലിക്കാക്കും ആളുടെയും ആളുടെ അമ്മയും പിന്നെ എന്നോട് ചെയ്ത ക്രൂരതകളെല്ലാം 1 2 3 എന്നും പറഞ്ഞ് ഞാൻ പറയും. ഞാൻ വിളിച്ചു പറയും ആളെയും കാണിച്ചിട്ട്. ഇതെനിക്കൊന്ന് നേരിട്ട് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷെ അതായത് പുള്ളി ഇപ്പൊ ഡിമാൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്നെ കാണണം, ഞാൻ പുള്ളിയുടെ കൂടെ ചെല്ലണം, ഇതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഞാൻ അയാളുടെ കൂടെ ചെന്ന് കഴിഞ്ഞാൽ മദ്യപാനം നിർത്താന്ന് ചെന്ന് കഴിഞ്ഞാൽ ഈ വാഗ്ദാനം ഞാൻ കുറെ കേട്ടതാ. മാത്രമല്ല മരണം കാത്തിരിക്കുന്ന ഞാൻ അങ്ങോട്ട് പോയിട്ട് എന്തിനാ മരണത്തിന് വേണ്ടിയിട്ട് ചാടിക്കൊടുക്കുന്നത്? ഇതിപ്പോ ഭീഷണി മാത്രമല്ല ഉള്ളത്, ഇത് ഞാൻ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ അറിയാലോ, പിന്നെ ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു പ്രസ്ഥാനം അസ്തമിക്കും. അപ്പൊ അതാണ് ഒരു കാര്യം. അപ്പൊ ഞാൻ ഈ മദ്യപിക്കുന്ന ഏതെങ്കിലും ആണുങ്ങളുണ്ടെങ്കിൽ ഞാൻ പറയുവാണ്, ഭാര്യയെ ഉപദ്രവിച്ച് ആനന്ദം കണ്ടെത്തുന്നവരോട് അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ചെയ്യരുത്. എന്നെ ചവിട്ടി അരച്ചത് കോവിഡിന്റെ ടൈമിലാണ്. പക്ഷെ ഇപ്പോഴും ഞാനത് അനുഭവിക്കുന്നു.
നല്ല ആൾക്കാരെയാണ് ദീപ്തി ഉപദേശിക്കുന്നത്. ഈ മദ്യപാനം എന്ന് പറഞ്ഞ ശീലം പോലും യുവമാരെ കൊണ്ട് നിർത്താൻ പറ്റാത്തവന്മാരാണ് ഈ മദ്യപിച്ച് കഴിഞ്ഞിട്ട് ഭാര്യയെ തല്ലുന്നത് ഇവന്മാർ നിർത്താൻ പോകുന്നത്. ഇതൊന്നും ഒരിക്കലും നടക്കാൻ പോകുന്നില്ല, ഇവന്മാരെ കൊണ്ടൊന്നും കഴിയാനും പോകുന്നില്ല. അതിനൊക്കെ കഴിയുമായിരുന്നെങ്കിൽ ഇവന്മാർ ആദ്യമേ ഈ മദ്യപാനം തന്നെ നിർത്തിയേനെ. അത് കഴിയാത്തവന്മാർക്ക് ബാക്കി ഒന്നും തന്നെ കഴിയാൻ പോകുന്നില്ല. യുവമാരെയൊക്കെ വെറുതെ ഉപദേശിക്കാവുന്നതേ ഉള്ളൂ. അല്ല, നാട്ടുകാരും വീട്ടുകാരും അങ്ങനെ പലതും പറയും. സ്വന്തം ജീവൻ വെച്ച് ഒരിക്കലും കളിക്കരുത്. അതേ കേട്ടിൽ നിന്ന് എനിക്കൊന്നേ പറയാനുള്ളൂ, ഒരിക്കലും അയാളുടെ കൂടെ ഇനിയും പോകരുത്. പോയി കഴിഞ്ഞാൽ അത് ദീപ്തിയുടെ ജീവന് തന്നെ ആപത്താണ്. ഇനി ഉപദ്രവം തുടങ്ങുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാളെ എക്സ്പോസ് ചെയ്യണം, അയാളുടെ ഫോട്ടോ സഹിതം പുറത്തു വിടണം. കാരണം ഇത്രയൊക്കെ ദ്രോഹങ്ങൾ തന്നോട് ചെയ്ത ഒരാളോട് ഇങ്ങനെയൊന്നും ഇങ്ങനെ കരുണ കാണിക്കേണ്ട ഒരാവശ്യവുമില്ല. ഇത്രയൊക്കെ സഹിച്ചിട്ടും ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികൾ ഉണ്ടായിട്ടും അതിലൊന്നും തളരാതെ ഇപ്പോഴും പിടിച്ചു നിൽക്കുന്ന ദീപ്തി മറ്റുള്ളവർക്ക് ഒരു പ്രചോദനം തന്നെയാണ്.